പോയി കൊടുത്തോളി, വാങ്ങിച്ചോളി, രണ്ടാളും വാങ്ങിച്ചോളി. ആ ബോച്ചെ 25 കോടി അടിക്കണം. അപ്പൊ ചേച്ചിക്ക് 1 ലക്ഷം റുപ്യ നമ്മളെ വക ഉണ്ടാവും. 25 കോടി അടിച്ചാ ഇനി 2 2 ലക്ഷം റുപ്യ നമ്മളെ വക. Hi, welcome back to my channel. ഞങ്ങൾ വീണ്ടും എത്തിട്ടോ ഒരു പുതിയ വ്ളോഗായിട്ട്. പത്തുന്ന കൊടുക്ക പോണേ നമ്മള്? വയനാട്. വയനാട് എന്തിനാ പോണേ? ചെറിയൊരു ആവശ്യമുണ്ട്. ആവശ്യം ഞങ്ങൾ പിന്നീട് ഇങ്ങനെ വ്ളോഗിൽ പറയും. പിന്നെ നമ്മളെ കൂടെ വേറെ ആൾക്കാരോടുണ്ട്. അയ്യോ, ഒരു കപ്പിൾസ് കൂടി ഉണ്ട് കേട്ടോ. ആ കപ്പിൾസ് ഇതാ, ഇങ്ങോട്ട് നോക്കി. ഇതാ, ഇത് ഉപ്പച്ചിയാണ്, ഇത് ഉമ്മച്ചിയാണ്. അപ്പൊ നമ്മള് നാലാൾക്കാരാണ് കേട്ടോ ഈ വ്ളോഗിൽ ഉള്ളത്തുള്ളത്. ഇപ്പൊ നമ്മളുള്ളത് വയനാട് ചുരത്തിലാണ്. ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. നല്ല അടിപൊളി വ്യൂ പോയിന്റ് കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മളിവിടെ ചുരത്തിലിറങ്ങി നല്ലൊരു വ്യൂ പോയിന്റും കിട്ടി. അതേപോലെ തന്നെ ഇതിന് തൊട്ടടുത്തൊരു ടീ ഷോപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ചായ കുടിക്കാൻ വെച്ചു. അത് നല്ലൊരു അടിപൊളി സംഗതി കാണിച്ചു കേട്ടോ. നമ്മൾ നോളജ് സിറ്റി നമുക്ക് ഇവിടുന്ന് കാണാം ഈ വ്യൂ പോയിന്റിൽ നിന്ന്. അപ്പൊ ദാ നമ്മള് നല്ല ചായയൊക്കെ ഓർഡർ ചെയ്ത് അടിപൊളിയായിട്ട് ദാ നല്ല ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. നൈസായിട്ട് ചുരത്തുമ്മലാണുള്ളത്. ഞാൻ അങ്ങോട്ട് മുന്നോട്ട് അടിപൊളി കാഴ്ചകൾ വരാണ്ട്, മിസ് ചെയ്യണ്ട, അടിച്ചു വിടരുത്, ഫുള്ള് കാണണം. അല്ലേ പാത്തു? സെറ്റല്ലേ? അപ്പൊ നമ്മളെന്തിനാ പോണേ? ഇപ്പൊ പറയണ്ടല്ലോ സർപ്രൈസ്. ആ സർപ്രൈസ് നമ്മളിപ്പോ പറയണില്ല, ഒരു കാര്യമുണ്ട് അവിടെ എത്തിയിട്ട് പറയാം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കും എന്തിനാ പോണതൊക്കെ. സംഗതി ഒരു അടിപൊളി പരിപാടിക്കാ പോണേ. ഓ, പ്ലേറ്റ് കാടമുട്ട കിട്ടി. എങ്ങനെയാണ്, ടേസ്റ്റ് ഉണ്ട് സാധനം? ഇപ്പൊ കാടമുട്ട ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്.
ഉമ്മ കൊറേ നേരമായിരുന്നു പിടിച്ചു.
എങ്ങനെ?
ഉമ്മ
എന്ത്?
ഉമ്മ തിന്ന് കുത്തി പിടിച്ചിന്.
ആ, നല്ല ഫേവറേറ്റ് ആണത്. ഇത് ഇത്ര പോരല്ലേ? നല്ല നാക്കില്ല, മുകളിലുള്ള അത്ര ഇത് പോരാ. ഇന്നത്തെ ബിസ്ക്കറ്റോ? അപ്പൊ ദാ നമ്മളിതാ മുന്നോട്ട് പോകണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മഴയാണ്, ബ്ലോക്കാണ്, കോടയാണ്, ഒന്നും മുന്നോട്ടൊന്നും കാണുന്നില്ല കേട്ടോ, നല്ല മഴ.
നമ്മുടെ കോൾ.
പത്തു, അപ്പൊ നമ്മള് പറഞ്ഞ സംഗതി ഇവിടെ എത്തി. ഇവിടേക്ക് എന്തിനാ വന്നേ?
സർട്ടിഫിക്കറ്റ് മേടിക്കാൻ.
എന്ത് സർട്ടിഫിക്കറ്റ്?
Nursing experience.
Experience certificate. അപ്പം പാത്തു വർക്ക് ചെയ്ത ഹോസ്പിറ്റൽ കേട്ടോ, Doctor Moopen's Academy, MIMS, Aster MIMS അല്ലത്?
Aster MIMS അല്ല, Aster MIMS.
ആ. Aster VIMS, sorry. അപ്പൊ ഇവിടെ നമുക്ക് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. ഇതൊക്കെയാണ് പരിപാടി കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വേറെ പരിപാടികളില്ലേ, അതൊക്കെ സെറ്റ് ആക്കണ്ടേ?
യെസ്, ഉറപ്പായി.
ഓക്കെ, അപ്പൊ മുന്നോട്ട് കാണാം. ഒന്ന് സൈഡാക്കട്ടെ. അപ്പൊ ഗൈസ്, നമ്മളിതാ മേപ്പാടി എത്തിയിട്ടുണ്ടോ. മേപ്പാടി വന്നപ്പോ ബോച്ചേട്ടി ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളൊരു ബോച്ചേട്ടി എടുക്കാറാ. 25 കോടി അടിച്ചാലോ അല്പം. ഹായ് ചേച്ചി, ഇത് ബോച്ചേട്ടി അല്ലത്?
അതെ.
എത്ര റേറ്റ് വരുന്നത്?
ഇത് 40 രൂപ.
40 രൂപ. ഇത് എങ്ങനെ ഇതിന്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ വരാ?
ഇതിനകത്ത് ഒരു കൂപ്പൺ ഉണ്ട്, ഇതിന്റെ ഉള്ളിൽ കൂപ്പൺ.
ആ
ഇത് നമ്മൾ ഗൂഗിൾ ക്യാമറ പോയിട്ട് ക്യാമറ ഓൺ ചെയ്തിട്ട് ഈ കൂപ്പൺ എടുത്തിട്ട് ഇത് സ്കാൻ ചെയ്യുക.
ആ ആ ആ ഓക്കെ.
അപ്പൊ അതിനകത്ത് ബോച്ചോട്ടിക്കോന്ന് വരും. അത് ഓക്കെ അടിച്ചു കൊടുക്കുക. ഓക്കെ അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ പേര്, ഫോൺ നമ്പർ, ഈ കൂപ്പണിലൊരു നമ്പർ ഉണ്ടാവും.
ആ
അത് ഓക്കെ അടിച്ചു കൊടുക്കും. പിന്നെ ഇതിനകത്ത് ഒരു മനക്കണക്ക് പോലെ ഉണ്ട്. ചിലപ്പോൾ 2 2 4, ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു മനക്കണക്കുണ്ടാവും.
രണ്ട് രണ്ട്. ആ
അത് അടിച്ചു കൊടുത്താൽ മതി.
ഓക്കെ. അപ്പൊ ഇത് നമ്മൾ രജിസ്റ്റർ ചെയ്യലാണ്.
ആ, നമ്മൾ തന്നെ രജിസ്റ്റർ ചെയ്യുന്നത്. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ ഇതിന് എത്ര വരുന്നത് എമൗണ്ട്?
ഇതിന് 100 ഗ്രാമാണിത്. ഇതിന് 40 രൂപയാണ് വരുന്നത്.
100 ഗ്രാം. അപ്പം ഇതിന്റെ ഫാക്ടറി ഇവിടെ അല്ലേ വരുന്നത്?
ആ, ഇവിടെ ചുളുക്കേല്
ചുളുക്കേല്. അപ്പൊ നമ്മൾ മേപ്പാടി ബോച്ചന്റെ അണ്ടറിൽ വന്നിട്ടാണ് നമ്മൾ സാധനം വാങ്ങണം കേട്ടോ. ഇത് ഇവിടെ ഒരു ഇതല്ലേ ഉള്ളൂ, മേപ്പാടി ഒന്നല്ലേ ഉള്ളൂ.
മേപ്പാടി മാത്രമേ ഉള്ളൂ.
ഓക്കെ. ചേച്ചിന്റെ പേരെന്താ?
എൻ്റെ പേര് മേരിയാണ്.
മേരി.
മേരിയാണ്.
ആ ഓക്കെ. അത് നമുക്ക് എത്ര വേണ്ടേ? 2 പാക്ക് എടുത്തോളേ. ഇതിവിടെ രജിസ്റ്റർ ചെയ്യണോ? ഇവിടെ ചെയ്യണോ? അവരെ ബുക്കിലൊക്കെ എഴുതിയേക്കണ കണ്ടു ഇല്ലല്ലേ?
ഇല്ല, ഇല്ല അവിടെ.
അപ്പൊ ഓക്കെ, 2 പാക്ക് നമ്മൾ എടുക്കണ്ട്. ഉമ്മ വാങ്ങിയോളി, ഒഴിവ് കൊടുത്തോളി, വാങ്ങിച്ചോളി, രണ്ടാളും വാങ്ങിച്ചോളി. ആ ബോച്ചെ 25 കോടി അടിക്കണം. അപ്പൊ ചേച്ചിക്ക് 1 ലക്ഷം റുപ്യ നമ്മളെ വക ഉണ്ടാവും.
ഓക്കെ.
25 കോടി അടിച്ച ഇനി 2 ലക്ഷം റുപ്യ നമ്മളെ വക.
ഒരു മൂന്നാലടി നിൽക്കാം.
അപ്പൊ ഇമ്മ മൂന്നെണ്ണോടി വാങ്ങണ്ട. അപ്പൊ ടോട്ടൽ നമ്മൾ എത്ര വാങ്ങിച്ചേ? 5 എണ്ണം അല്ലേ? 5 ബോച്ചട്ടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഓക്കെ, ബോച്ചന്റെ അണ്ടറിൽ വന്നിട്ടാണ് ആ മേപ്പാടിന്ന് തന്നെ നമ്മൾ വാങ്ങിച്ചേട്ടോ. ഇതാ 5 ബോച്ചട്ടി. ഓ, അപ്പൊ എല്ലാരും വന്ന് വാങ്ങിച്ചോ കേട്ടോ. ഇത് എവിടെ കറക്റ്റ് സ്ഥലം പറഞ്ഞു കൊടുക്കി?
മേപ്പാടി ചൂരൽമല റോഡ്.
ചൂരൽമല റോഡ്. ഓക്കെ. ഇത് ഫസ്റ്റ് പ്രൈസ് എങ്ങനെ?
ഇത് ഫസ്റ്റ് പ്രൈസ് 10 ലക്ഷമാണ്.
ആ 10 ലക്ഷം.
പിന്നെ ഒന്നും കിട്ടാത്തവർക്ക് ഇത് 6 മാസം കഴിയുമ്പോൾ ഒരു ബമ്പർ പ്രൈസ് ഉണ്ട്.
ആ ആ ഒന്നും കിട്ടാത്തവർക്ക് 20 ബമ്പർ പ്രൈസ്.
അതാണ് 25 കോടി. ഒന്നും കിട്ടാത്തവർക്ക്, അല്ലാത്തവർക്കൊക്കെ ഒന്നും കിട്ടാത്തവർക്ക് ഇത് 25 കോടി അതിനകത്ത് നറുക്കെടുക്കുമ്പോൾ 25, അത് 6 മാസം കൂടും.
ആ അത് എത്ര വർഷം കൂടുമ്പോ? എത്ര മാസം? 6 മാസം കൂടുമ്പോ. ഇത് ദിവസം എടുക്കുക എത്ര?
ഇത് ഡെയിലി ഡെയിലി നറുക്കെടുക്കുന്നത് 10 ലക്ഷത്തിന്റെ 10:30-ക്ക് നറുക്കെടുക്കുന്നത്.
10 ലക്ഷം രൂപ.
ഇത് നമ്മൾ വാങ്ങി, ഇനി എപ്പോഴാ എടുക്കുക?
ഇത് നിങ്ങൾ ഇന്ന് ചെയ്യണം. ഇന്ന് ചെയ്യാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നാളെ ചെയ്യണം.
രജിസ്റ്റർ ചെയ്യണം. നമ്മൾ എപ്പോഴാണോ രജിസ്റ്റർ ചെയ്യണേ അന്ന് നമ്മളതിൽ ഉൾപ്പെടും ആ ടിക്കറ്റിൽ എടുക്കുന്ന സമയത്തല്ലേ.
ഉൾപ്പെടും.
അപ്പൊ ഓക്കെ. അപ്പൊ നമ്മൾ 5 പാക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നിന് 40 രൂപ അല്ലേ?
40 രൂപ.
ഓക്കെ. അപ്പൊ ബോച്ചന്റെ പുതിയ സംരംഭമാണിത്. ആ ടിക്കറ്റും കിട്ടും, അല്ലേ? കിട്ടിയാല് ഈ അല്ലെങ്കിൽ ചായ കുടിച്ചാ അല്ലെങ്കിൽ എന്ത് 10 ലക്ഷം രൂപ നമുക്ക് കിട്ടും കേട്ടോ.
ചായപ്പൊടി, ചായപ്പൊടി സൂപ്പർ ചായപ്പൊടി.
കിട്ടിയാ 10, അല്ലെങ്കിൽ ചായ. അപ്പൊ ഓക്കെ. അപ്പൊ ചേച്ചി പാക്കാക്കുന്നുണ്ട്. അപ്പൊ thank you.
Okay, welcome.
അപ്പൊ ഇതാണ് ടിക്കറ്റ് വരുന്നത്. ഇത് ഗൂഗിൾ ക്യാമറയിൽ സ്കാൻ ചെയ്യുക, അതിൽ അപ്ലോഡ് ചെയ്യുക. ഇതാണ് അവർ പറഞ്ഞത് കേട്ടോ. പ്രോസസ്സ് ഞങ്ങൾ ചെയ്ത് നോക്കട്ടെ. പ്രോസസ്സിങ് നമ്മളിതാ കാണിക്കുന്നുണ്ട്.
എന്തോന്ന് ഗൂഗിൾ
അപ്പൊ അതാ ഗൂഗിൾ ക്യാമറ എടുക്കണം. ഗൂഗിൾ ക്യാമറ ഇവിടെ ഉണ്ടാവും.
നോക്കട്ടെ, അറിയാം.
എന്തോ ഓണാട്ടെ.
ഇല്ലേ?
ഈ ക്യാമറയിലാ സ്കാൻ ചെയ്യേണ്ടി ചേച്ചി. ഇത് നമ്മളിതാ സ്കാൻ ചെയ്യാൻ പോവാണ്. നമ്മളെ ബോച്ചന്റെ കൂപ്പൺ സ്കാൻ ചെയ്യുന്നു. നല്ല ഹാങ് ആണല്ലോ,
നോ കണക്ഷനാ കാണിക്കുന്നത്.
ഇന്റർനെറ്റിലാണ് കേട്ടോ അല്ലേ. അപ്പൊ നമ്മളിത് ഇതുപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ, സ്കാൻ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ബോച്ചട്ടി 5 എണ്ണം വാങ്ങിച്ചു. എത്ര? 200 രൂപ അല്ലേ ചേച്ചി? അപ്പൊ ഓക്കെ, എന്നാ ഓക്കെ, thank you. അടിച്ചു കഴിഞ്ഞാൽ വരാം. 25 കോടി കിട്ടുകയാണെങ്കിൽ 10 ലക്ഷം നിങ്ങൾക്ക് തരുന്നാൽ കുഴപ്പമൊന്നുമില്ല. എന്നാ ശരി കേട്ടോ.
ഓക്കെ എന്നാ.
അപ്പൊ നമ്മൾ ബോച്ചട്ടി വാങ്ങിച്ചു. ഇനി ബോച്ചട്ടീന്റെ എസ്റ്റേറ്റ് നമ്മൾ കാണാൻ പോകണം. നമ്മൾ വാങ്ങിച്ച ടീ എസ്റ്റേറ്റ് ഒന്ന് കാണാൻ പോവാണ്. അപ്പൊ ഓക്കെ, മുന്നോട്ട് കണ്ടുക്കോളി, സ്കിപ്പ് ചെയ്യണ്ട. അപ്പൊ നമ്മളിതാ ബോച്ചന്റെ 900 ഏക്കർ ഹെക്ടേഴ്സിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സെറ്റല്ലേ? നമ്മൾ ബോച്ചട്ടി വാങ്ങിച്ചു. നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ആണ് ബോച്ചേന്റെ ആ ഈ പ്രൊഡക്റ്റ് വാങ്ങിയത് കൊണ്ട് തന്നെ ഇത് എവിടുന്ന് നിർമ്മാണം എങ്ങനെയൊക്കെ നമുക്ക് ആൾക്കാർ കാണിച്ചു തരണല്ലോ. അതിന് വേണ്ടിയാണ് നമ്മൾ ബോച്ചേന്റെ 900 ഹേക്കർക്ക് വന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഗേറ്റിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അവരെ ഫാക്ടറി അവിടെ ആ തേയില കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് നമുക്ക് മുന്നോട്ട് അങ്ങോട്ട് പോയി നോക്കാം അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്. പ്രോസസ്സിങ് കാര്യങ്ങളൊന്നും ഇവിടെ കാണാനുണ്ടാവില്ല. അപ്പൊ 900 ഏക്കർ ഉണ്ടോ ഇത് കാണുന്നതൊക്കെ മൂപ്പരതിലാണ്. ഇവിടെ അടിപൊളി ഒരു വാട്ടർഫോൾ ഇങ്ങനെ ഉണ്ടോ, വെള്ളം ഇങ്ങനെ ചാടി ചാടി പോണൊരു ഏരിയ, നല്ല അടിപൊളി പ്ലേസ് ആട്ടോ. ചെറുതായിട്ട് മഴയുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ബോച്ചേന്റെ 1000 ഹെക്ടേഴ്സിക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. റിസോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് മുകളിലുണ്ട് കേട്ടോ. കാണുന്ന റിസോർട്ടും കാര്യങ്ങൾ അങ്ങോട്ടൊക്കെ പോകണം. അപ്പൊ അതിന്റെ ഫാക്ടറി കണ്ടപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നിർത്തി. ഈ ഫാക്ടറിയിൽ എന്തൊക്കെ അവർ തേയില ശേഖരിച്ച് കണ്ടോ വണ്ടിയിൽ നിന്ന് ഇറക്കണ വീഡിയോസൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് മുന്നോട്ട് പോയേക്കാം. അടിപൊളി കേട്ടോ ഫാക്ടറി ഇതാണ്. അപ്പം 900 ഏക്കർ തുടങ്ങണ സ്റ്റാർട്ടിങ് ചെക്ക് പോസ്റ്റ്. ഇപ്പൊ ലോഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവര് തേയിലയും കാര്യങ്ങളൊക്കെ. അപ്പൊ ആ തേയിലൊക്കെ ശേഖരിച്ചിട്ടാ ഇവിടെ നിന്നാണ് ലോഡിങ് കേട്ടോ. ഇത് ഫാക്ടറി ഇവിടെ തന്നെ, ഇവിടെ ഇറക്കിയിട്ട് ഉണക്കലൊക്കെ ഇവിടെ വരുന്നേ തായല്ലേ. ഞങ്ങൾ വാങ്ങിച്ചിട്ട് 4 എണ്ണം 5 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ബോച്ചട്ടി. ഇതാ ഈ ആങ്കറിൽ ഇങ്ങനെ കുടുക്കിയിട്ടതാ അവരെ ഫാക്ടറിൻ്റെ ഇവിടെ ഉണക്കാൻ വേണ്ടിയിടുന്ന യൂസിങ് കേട്ടോ. ഈ ക്രെയിനിൽ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇവിടുന്നാണ് സ്റ്റാർട്ടിങ്, ബോച്ചേട്ടീൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് പ്രോസസ്സിങ് ഇതാണ്. ഇനി പ്രോസസ്സിങ്, ബാക്കി പ്രോസസ്സിങ് നമുക്ക് കാണാൻ കഴിയില്ല, കാരണം സമയം കുറേ അതിക്രമിച്ചു. അവിടെ ചാക്കാക്കി നല്ല ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ മാറ്റുകയാണ് കേട്ടോ.
കണ്ട ചീത്തറിയാ.
അപ്പോൾ ഓക്കെ, ഇതൊക്കെ ഉള്ളൂ. നമുക്ക് ഇനി റിസോർട്ടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണാം. ഇവിടെ നിന്നല്ലേ ബോച്ചൻ്റെ ഇത് തുടങ്ങുന്ന സ്റ്റാർട്ടിങ്? ഇനി അങ്ങോട്ട് റിസോർട്ടും കാര്യമൊക്കെ എവിടെ വരുന്നേ? ഈ റോഡ് തന്നെയല്ലേ പോണേ? Okay, thank you. അപ്പോൾ നമുക്ക് റിസോർട്ടും കാര്യങ്ങളൊക്കെ നോക്കാം. ഇത് ബോച്ചൻ്റെ ഫാക്ടറിക്ക് ഇതാ ശേഖരിച്ച വണ്ടികളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത റിസോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് കാണാൻ പോവാം. അപ്പോൾ എന്താണ് ബോച്ചൻ്റെ ഈ ഫാക്ടറി കേട്ടോ, ഫാക്ടറീൻ്റെ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഫാക്ടറിയിലെ സാധനങ്ങളെ കൊണ്ടുവന്ന് ലോഡ് ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്നാണ് നമുക്ക് ബോച്ചെ ടീ വരുന്നത്. അപ്പൊ മച്ചാമാരെ, ഇതൊക്കെ കാണില്ല നിങ്ങള്? ബോച്ചെട്ടീന്റെ ആ ഫാക്ടറിന്റെ ഉള്ളിലേക്ക് പോകേണ്ട മുന്നേ ഒരു പാലുണ്ട് കേട്ടോ. ഈ പാലത്തിന് തൊട്ടടുത്താണെങ്കിൽ എമ്മ അടിപൊളി ഒരു വ്യൂ, നല്ല വെള്ളച്ചാട്ടൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പൊ ഇതാണ് നമ്മളെ ബോച്ചന്റെ 900 ഏക്കർ കേട്ടോ. ഇതിലിപ്പം ഈ കാണുന്നതാണ് തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ വരുന്നത്. ആ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നത് കണ്ടങ്ങള്, ഇതാണ് ബോച്ചന്റെ എന്താ റിസോർട്ടും കാര്യങ്ങളൊക്കെ, ഗ്ലാസ് റിസോർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോകണില്ല, നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്. അങ്ങോട്ട് കുറച്ച് ടാസ്ക് ഓഫ് റോഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടിപൊളി സ്ഥലമാണ്, ഒന്ന് വന്ന് വിസിറ്റ് ചെയ്തോളി. പിന്നെ ബോച്ചട്ടിയൊക്കെ വാങ്ങി ചിലപ്പോൾ ഒരു കോടിയൊക്കെ അടിച്ചാലോ. 25 കോടി കേട്ടോ, ഒരു കോടിയല്ല, സോറി. നല്ല വ്യൂ ആട്ടോ, അടിപൊളി വ്യൂ ആണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വ്ളോഗ് ഇതാ അവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. രാത്രിയായി, നല്ല കോടയാണ് കേട്ടോ. അപ്പോൾ ചുരത്തമിലുള്ളത്. ഇജി ബാക്കി ഇജി പറയും, ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്ത് ചെയ്യണ്ടേ, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനത്തെ പുതിയ പുതിയ വ്ളോഗായിട്ട് നമ്മൾ ഇനി വരുന്നതാണ്. അപ്പോൾ okay, bye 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 bye.